ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ അതിപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ Edappally Saint George പള്ളിയിലെ വിശുദ്ധ ഗീവർഗീസ് പുണ്യാളൻ്റെ തിരുനാളായിരുന്നു ഈ മെയ് മാസം ഇവിടെ വളരെ ആഘോഷമായി നടന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് വിശ്വാസികൾ ഇവിടെ കോഴിവെപ്പ് നേർച്ച നടത്താറുണ്ട്. പലരും ഒരു നേർച്ചയായും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായും ഇവിടെ വന്ന് ഈ കോഴിവെപ്പ് നേർച്ചയിൽ കുടുംബസമേതം പങ്കുകൊള്ളാറുണ്ട്. ഇടപ്പള്ളിയിൽ സ്ഥിരതാമസമായ എനിക്ക് ഇങ്ങനെയൊരു നേർച്ച ഇതുവരെ നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും കൂടി അംഗമായിട്ടുള്ള ഒരു സംഘടനയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാനിവിടെ അവരുമായിട്ട് ചേർന്ന് ഈ ഒരു കോഴിവെപ്പ് നേർച്ച ഇവിടെ നടത്താനായിട്ട് വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ചില പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടിയും അതുപോലെ പണ്ട് കാലങ്ങളിൽ ഇഴജന്തുക്കൾ, പാമ്പ് തുടങ്ങിയവയിൽ നിന്നുള്ള ശല്യങ്ങൾ ഉണ്ടാകുന്ന ഏരിയയിൽ നിന്നുള്ള ആളുകളുമൊക്കെയാണ് ഇവിടെ വന്ന് ഈ നേർച്ച ഉണ്ടാക്കി കഴിച്ച് മടങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നാനാജാതി മതസ്ഥർ ഇവിടെ വന്ന് ഈ ഒരു നേർച്ച ചെയ്ത് മടങ്ങുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
പപ്പും കൂടെയൊക്കെ ഇങ്ങനെ ചെയ്താൽ വേഗം പോയിക്കോളും. നിങ്ങൾ എവിടെ നിന്ന് വന്നതാണ്? അങ്കമാലി.
പള്ളിയുടെ വളരെ അടുത്തായിട്ടുള്ള സെൻറ്റ് ജോർജ് എൽ പി സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
എന്തേട്ടൻ പറഞ്ഞ?
നാളെ കോഴിയെന്നൊക്കെ വിളിക്കരുത്.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകളുടെ അടുക്കളയിൽ നിന്നുള്ള ആ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഇവിടെ ഒരു പന്തലിൽ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സംഘടനയിലെ എല്ലാവരും ചേർന്ന് ഒരു ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു. ഒരു സംഘടന എന്ന് പറയുമ്പോൾ പരസ്പരം സ്നേഹവും ഐക്യവും വിശ്വാസവും കൂട്ടായ്മയും എല്ലാം ചേർന്ന ഒന്നാണല്ലോ. അങ്ങനെ ആ കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇവിടെ ഇങ്ങനെയുള്ള ഒരു നേർച്ച നടത്താനായിട്ട് വന്നത്.
അങ്ങനെ ദേ നമ്മുടെ കോഴിയൊക്കെ നന്നായി ഇളക്കിയൊക്കെ കൊടുത്തു. അപ്പം നമ്മൾ ഇതിനാവശ്യമുള്ള വിറകും കാര്യങ്ങളും എല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ വിറകടപ്പിൽ തന്നെയാണ് പാചകം ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സാധന സാമഗ്രികളൊക്കെ എല്ലാവരും കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ നിൽക്കുമ്പോഴാണ് ഇത് കണ്ടത്. ഇവിടെ നമ്മുടെ കോൺഗ്രസിലെ നേതാക്കളും അതുപോലെ തന്നെ എം എൽ എയും കൗൺസിലർമാരും എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു നേർച്ച ഒരുക്കുന്ന ഒരു കാഴ്ച കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സംഘടനയിലുള്ള പലരും ഇവരോട് ചേർന്ന് വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരുടെ അടുത്തേക്ക് പോയി വിശേഷമൊക്കെ ചോദിച്ചു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. അതിനുശേഷം ഞാനും ഒന്ന് രണ്ട് പേരും കൂടി നമ്മളൊന്ന് പള്ളിയിൽ പോയിട്ട് വരാം, ഒന്ന് നേർച്ചയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളിതേ പള്ളിയിലേക്ക് വന്നതാണ്.
പങ്കെടുക്കുവാനും ഞങ്ങളുടെ ജീവന്റെ മോചനത്തിന് കാരണമായ തിരുശരീരത്തെ യോഗ്യതയോടെ സ്വീകരിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമെന്ന്.
ഞങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ട് അതിനുശേഷം അവിടെയുള്ള കച്ചവട സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ടെത്തിയപ്പോഴേക്കും നമ്മുടെ നേർച്ച ഇവിടെ റെഡിയായിട്ടുണ്ടായിരുന്നു. നേർച്ച കോഴിക്കറിയുടെ കൂടെ കഴിക്കാനായിട്ട് ബ്രെഡാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും നേർച്ചയും ബ്രെഡും കൂട്ടി കഴിക്കുകയാണ്.
അങ്ങനെ എല്ലാവരും നേർച്ചയൊക്കെ കഴിച്ച് നല്ല മനസ്സ് നിറഞ്ഞ സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടെ തന്നെ അവിടെ നിന്ന് പിരിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അഞ്ച് മണിക്കാണ് ഇവിടെ, വൈകിട്ട് അഞ്ച് മണിക്കാണ് വന്നത്. ഞങ്ങൾ തിരിച്ചൊരു ഏഴ് ഏഴര മണിയായപ്പോൾ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയമത്ത് നമ്മൾ നോക്കുമ്പോൾ വളരെയധികം ആളുകൾ ആ സമയത്താണ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാനായിട്ട് സാധിച്ചു. പലരും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി നേരത്താണ് കുടുംബാംഗങ്ങളും എല്ലാവരും കൂടി ചേർന്ന് ദേ വിറകും കാര്യങ്ങളും എല്ലാമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓർത്തു വെക്കാൻ കിട്ടുന്ന നല്ല നല്ല നിമിഷങ്ങളാണ് ഇങ്ങനെ എല്ലാവരും ഒത്തുചേർന്നുള്ള ഒരു കൂട്ടായ്മയും കാര്യങ്ങളുമൊക്കെ. അങ്ങനെ എനിക്ക് ഈ ഒരു ചടങ്ങിൽ സംബന്ധിക്കാൻ പറ്റിയതിലും ഇതിൻ്റെ ഒരു ഭാഗമായി തീരാൻ സാധിച്ചതിൻ്റെ എല്ലാം സന്തോഷത്തിൻ്റെ കുറച്ച് നിമിഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ല ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.